ഇനിയിപ്പോൾ ഏകദേശം കഷ്ടിച്ച് ഒരു മാസമാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ പരീക്ഷയ്ക്ക് നമ്മുടെ കൺമുന്നിലുള്ളത്. ഓഗസ്റ്റ് 2-ാം തീയതിയും ഓഗസ്റ്റ് 7-ാം തീയതിയും അങ്ങനെ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ പരീക്ഷ നടക്കുന്നത്. 2024 നടന്ന LDC പരീക്ഷയുടെ അതേ സിലബസ് തന്നെയാണ് ഈ ഒരു പരീക്ഷയ്ക്കും. ഈ LDC പരീക്ഷ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ ഇതൊരു സുവർണ്ണ അവസരം തന്നെയാണെന്ന് ഞാൻ ആദ്യമേ തന്നെ നോട്ടിഫിക്കേഷൻ വന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരു മാസമേ ഉള്ളൂ. ഒന്നേന്ന് പഠിച്ച് മുഴുവൻ സിലബസും കംപ്ലീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം നടക്കാത്ത ഒരു കാര്യമാണ്. പക്ഷേ നല്ലൊരു ചാൻസ് ആയതുകൊണ്ട് തന്നെ, ജില്ലാതലത്തിൽ റാങ്ക് ലിസ്റ്റ് വരുന്ന ഒരു പരീക്ഷ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജില്ലയിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളോട് കോമ്പീറ്റ് ചെയ്ത് അതിലൊരു ഉയർന്ന മാർക്കും ഉയർന്ന റാങ്കും മേടിക്കാൻ ഇനിയുള്ള സമയം കൊണ്ടാണെങ്കിലും നിങ്ങൾ ശ്രമിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതിനുവേണ്ടി നിങ്ങൾ ക്യാപ്സ്യൂൾ പോലെ സിലബസ് അധിഷ്ഠിതമായിട്ട് കണ്ടൻറ്റ് പഠിച്ചു തീർക്കുക. എങ്ങനെയാണ് ഈ ഒരു പരീക്ഷയ്ക്ക് കറക്റ്റ് സ്റ്റഡി മെറ്റീരിയൽ വെച്ച് ഇനിയുള്ള സമയം കൊണ്ട് ഒരു ക്യാപ്സ്യൂൾ പോലെ പഠിച്ച് ഒന്ന് തയ്യാറെടുക്കേണ്ടത് എന്നാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ എന്തായാലും മുഴുവൻ നിങ്ങളൊന്ന് കാണുക. ഇതനുസരിച്ച് നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെടുവാണെങ്കിൽ പഠിച്ചു പോയാൽ മതി. എന്തായാലും മുഴുവൻ ഒന്ന് കണ്ടു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. പിന്നെ ഇതിന് പഠിക്കാൻ സ്റ്റഡി മെറ്റീരിയൽ കയ്യിലില്ലാത്തവർക്ക് വേണ്ടി നമ്മളൊരു കോഴ്സിലൂടെ ഇനിയുള്ള സമയം കൊണ്ട് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള complete capsule study material provide ചെയ്യുന്നുണ്ട്. അത് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ WhatsApp ഇൽ ASSISTANT SALESMAN എന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞു LDCയുടെ അതേ സിലബസ് തന്നെയാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാനും PSC provide ചെയ്തേക്കുന്നത്. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, അങ്ങനെ GKയിലെ എല്ലാ സബ്ജക്ട്സും, പിന്നെ maths, English, Malayalam, current affairs എല്ലാം ഉൾപ്പെട്ട ഒരു LDCയുടെ കംപ്ലീറ്റ് പാക്കേജ് സിലബസ് തന്നെയാണ് ഇവിടെയും തന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ സിലബസും എടുത്ത് ടോപ്പിക് അധിഷ്ഠിതമായിട്ട്, ഇപ്പോൾ ചരിത്രമാണെങ്കിൽ കേരള ചരിത്രവും ഇന്ത്യൻ ചരിത്രവും ലോക ചരിത്രവും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് സിലബസ് അധിഷ്ഠിതമായിട്ട് ഇനിയുള്ള സമയം കൊണ്ട് തീർക്കാമെന്ന് വിചാരിച്ചാൽ അത് ഇച്ചിരി പാടാണ്. പക്ഷേ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഏകദേശം ക്യാപ്സ്യൂൾ പോലെ കണ്ടന്റ് നിങ്ങൾ പഠിച്ചു തീർക്കുകയും വേണം. ആ ചോദ്യങ്ങൾ എഴുതാൻ പറ്റുന്ന രീതിയിൽ. ചോദ്യവും നാല് ഓപ്ഷനും അല്ലേ, അതിലേത് ഓപ്ഷനാണെന്ന് ശരി ഉത്തരം കണ്ടെത്താൻ പറ്റുന്ന ഒരു രീതിയിലൊരു പഠനം പഠിച്ചാൽ മതി. അതിനുവേണ്ടി ഏറ്റവും പ്രധാനമായി നിങ്ങൾ ചെയ്യേണ്ടത് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളിൽ നിന്നും അതുപോലെ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളെ മുൻനിർത്തി ക്യാപ്സ്യൂൾ പോലെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് ഓരോ ടോപ്പിക്കും പഠിച്ചു തീർക്കുക. ഇപ്പോൾ ചരിത്രത്തിൽ തന്നെ കേരള ചരിത്രം എന്ന ടോപ്പിക് എടുക്കുകയാണെങ്കിൽ PSC ചോദിച്ച മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും ബുള്ളറ്റ് പോയിന്റുകളായിട്ട് കേരള ചരിത്രത്തിലെ ഇന്ന സംഭവം നടന്ന ഈ വർഷം ഏത്, അതുപോലെ കുറിച്ച് കലാപം നടന്ന വർഷം ഏത്, അങ്ങനെയുള്ള പോയിന്റുകളായിട്ട് കുഞ്ഞു കുഞ്ഞു പോയിന്റുകളായിട്ട് നമ്മൾ പഠിക്കുമല്ലോ. ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും വൺ വേർഡായിട്ട് LGS പരീക്ഷയ്ക്ക് ചോദിക്കുന്നതെല്ലാം നമ്മളിങ്ങനെ PSC ചോദിച്ചതും വരാൻ സാധ്യതയുള്ളതുമായിട്ട് പഠിക്കുമ്പോൾ ഏകദേശം ഒരു ടോപ്പിക്ക് തന്നെ ഒരു 10-ഓ 20-ഓ പേജൊക്കെ വരത്തുള്ളൂ. നമ്മുടെ മെറ്റീരിയൽ അതെല്ലാം കറക്റ്റായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ടതെന്നുള്ള രീതിയിൽ. അങ്ങനെ ഓരോ ടോപ്പിക്കും നിങ്ങൾ പഠിച്ചു തീർക്കുക. പരീക്ഷയ്ക്ക് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദ്യങ്ങൾ വരും, അതുപോലെ വൺ വേർഡും വരും. സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇങ്ങനെ പഠിച്ചാൽ എഴുതാൻ പറ്റുമെന്ന് പലർക്കും സംശയമുണ്ട്. ഈ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളാണെങ്കിലും 4 സ്റ്റേറ്റ്മെൻറ്റുകളിൽ തന്നേക്കുന്നത് പലപ്പോഴും നമ്മൾ നേരത്തെ തന്നെ ഏതെങ്കിലും പരീക്ഷകളിലൊക്കെ എഴുതിയ മുൻവർഷ ചോദ്യങ്ങളും അതുപോലെ പഠിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സിൽ നിന്നൊക്കെ ആയിരിക്കും ഈ 4 സ്റ്റേറ്റ്മെൻറ്റുകളിലെ ഓരോ സ്റ്റേറ്റ്മെൻറ്റും വന്നേക്കുന്നത്. ഇപ്പം 4 സ്റ്റേറ്റ്മെൻറ്റിൽ 4 അറിയാൻ മേലേലും ഒരെണ്ണമൊക്കെ വെച്ചുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ഓപ്ഷൻ നോക്കി എലിമിനേറ്റ് ചെയ്തൊക്കെ ഉത്തരം എഴുതാൻ പറ്റും. സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾക്കൊക്കെ നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് പരീക്ഷ എഴുതിയാൽ മതി. പഠിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകാതെ കറക്റ്റായിട്ട് പഠിച്ചു പോയാൽ മതി. അപ്പോൾ അതിനുവേണ്ടി ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് GK പഠിക്കാൻ ഇതുപോലെ പ്രധാനപ്പെട്ട പോയിന്റ്സും മുൻവർഷ ചോദ്യങ്ങളും ബുള്ളറ്റ് പോയിന്റുകളായിട്ട് കറക്റ്റായിട്ട് പഠിച്ചു പോകും. ഓരോ ടോപ്പിക്കിനും GKയിലെ നമ്മുടെ കോഴ്സ് ഇതുപോലെ ഓരോ ടോപ്പിക്കും ധനതത്വശാസ്ത്രം, അതുപോലെ കേരള ചരിത്രം, ഇന്ത്യൻ ഭരണഘടന, അങ്ങനെ ഓരോ ടോപ്പിക്കിന് ഏകദേശം 20 തൊട്ട് 30 പേജ് വരെ അടങ്ങുന്ന PDFകളാണ് PSCയുടെ തന്നെ സ്പെഷ്യൽ എഡിഷനിൽ നിന്ന് എടുത്തിട്ടുള്ള PDF നോട്ടുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. GKക്ക് not മാത്രമേ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. കാരണം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ക്ലാസ്സും എല്ലാം തന്നാൽ ഇനിയുള്ള സമയം കൊണ്ട് കണ്ടു തീർത്ത് പഠിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ നോട്ടുകൾ തരുന്നുണ്ട്. അത് വെച്ച് നിങ്ങൾ GK പഠിച്ച് പോവുക. പിന്നെ രണ്ടാമത്തെ സെക്ഷനാണ് maths, English, Malayalam, current affairs എന്ന് പറയുന്ന ഈ ഭാഗങ്ങൾ. ഇത് അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾ പഠിക്കണം. ഇനി ഒന്നേന്ന് പഠിച്ചാലും ഇതുപോലെ ഇംഗ്ലീഷൊക്കെ പക്കായിട്ട് നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റും ടോപ്പിക് അധിഷ്ഠിതമായിട്ട്. ഗ്രാമറൊക്കെ ഒന്നും അറിയാൻ മേലും PSCയുടെ ഒരു ഇംഗ്ലീഷ് ഉണ്ടല്ലോ, അത് നമുക്ക് എന്തായാലും അത്യാവശ്യം ടെക്നിക്കും കാര്യങ്ങളൊക്കെ ആ ഒരു ക്യാപ്സ്യൂൾ രീതിയിൽ പഠിച്ച ടോപ്പിക്ക് പഠിച്ചാൽ നമുക്ക് എഴുതാൻ സാധിക്കും. അപ്പം ഒരു ക്വസ്റ്റ്യൻ ടാഗിൽ ഇന്ന ടാഗ് വരുന്നത് എപ്പോഴാണ് എന്ന് കറക്റ്റായിട്ട് ആ ഒരു രീതി അങ്ങ് മനസ്സിലാക്കൽ ചോദ്യം നമുക്ക് വന്നാൽ തന്നെ നമുക്ക് ആ സെക്കൻഡിൽ തന്നെ ഉത്തരം കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ അങ്ങനെ അങ്ങ് പഠിച്ചു പോയാൽ മതി ഇംഗ്ലീഷൊക്കെ. അതുപോലെ തന്നെ മാത്സ് ബുദ്ധിമുട്ടുള്ളവർ മാത്സ് ഒന്ന് എഫേർട്ട് ഇട്ട് പഠിക്കാൻ ശ്രമിക്കുക. വലിയൊരു വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക്, വലിയൊരു വിഭാഗം എന്ന് പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്നാലും കുറേ പേർക്ക് മാത്സ് അത്യാവശ്യം എളുപ്പമുള്ളവരുണ്ട്. അവർ മാത്സിൽ ഭൂരിഭാഗം മാർക്കും മേടിക്കാൻ ശ്രമിക്കുക. പക്ഷേ ഇനിയുള്ള സമയം കൊണ്ട് അവർ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക തന്നെ വേണം. മാത്സ് ആ രീതിയിൽ പഠിക്കുക. അതുപോലെ തന്നെ മലയാളം ഇനിയൊന്നു പഠിച്ചാൽ നമുക്ക് തീർക്കാൻ പറ്റുന്ന ഉള്ളൂ. മലയാളം വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ മാതൃഭാഷയല്ലേ. കുറച്ച് അർത്ഥവും വരികയും കുറച്ച് കാര്യങ്ങളൊന്ന് എഫേർട്ട് ഇട്ട് പഠിച്ചാൽ മതി. മലയാളം സെറ്റാണ്. അപ്പോൾ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്നീ ടോപ്പിക്കുകൾ നന്നായിട്ട് പഠിക്കുക. പിന്നെ കറണ്ട് അഫേഴ്സും നന്നായിട്ട് എഫേർട്ട് ഇട്ട് പഠിക്കുക. മന്ത്ലി കറണ്ട് അഫേഴ്സ് 2025 ഒരു എന്താ പറയുക, ഏപ്രിൽ മെയ് മാസം വരെയുള്ള കറണ്ട് അഫേഴ്സ് 2025 പഠിക്കണം. 24 മന്ത്ലി കറണ്ട് അഫേഴ്സ് പക്കായിട്ട് പഠിക്കുകയും ചെയ്താൽ എവിടെ നിന്ന് ചോദിച്ചാലും നമുക്ക് അങ്ങ് ഉത്തരം എഴുതാൻ പറ്റും. കറണ്ട് അഫേഴ്സും കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു maths, English, Malayalam, current affairs പക്കായിട്ട് പഠിക്കുക. ബാക്കിയുള്ള GK capsule പോലെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് അങ്ങ് പഠിച്ചു തീർക്കുക. ഇതിന് വേണ്ടുന്ന എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും നമ്മുടെ കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്റ്റഡി മെറ്റീരിയൽ കയ്യിൽ ഇല്ലാത്തവർ ഇത് വാങ്ങിച്ച് ഇത് വെച്ച് അങ്ങ് പക്കായിട്ട് പഠിച്ചു പോയാൽ മതി. ഇനിയുള്ള സമയം കൊണ്ട് ഇങ്ങനെ പഠിക്കാനേ ഓപ്ഷനുള്ളൂ. ഇങ്ങനെ പഠിക്കാൻ തന്നെ നമ്മൾ നല്ല എഫേർട്ട് ഇട്ട് സമയം കണ്ടെത്തി പഠിക്കണം. എന്തായാലും നമ്മുടെ എഫേർട്ടാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സ്റ്റഡി മെറ്റീരിയലൊക്കെ നമ്മുടെ കോഴ്സ് മേടിച്ചാലും അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റഡി മെറ്റീരിയൽ വെച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ പക്കായിട്ട് പഠിച്ചു പോയാലും എഫേർട്ട് ഇട്ട് പഠിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ നന്നായിട്ട് എഫേർട്ട് ഇട്ട് പഠിച്ചാൽ ചിലപ്പം ഈ ഒരു പരീക്ഷ അത്യാവശ്യം നിങ്ങളുടെ പാങ്ങിന് വന്നാൽ അടുത്ത വർഷം ഇതേ സമയം ജോലി കിട്ടുന്ന ഒരു ലെവലിലേക്കായിരിക്കും നിങ്ങൾ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഇനിയുള്ള സമയം നന്നായിട്ട് വിനിയോഗിക്കുക. ഓക്കെ, നല്ലൊരു സുവർണ്ണ അവസരമാണ് ഈ വരുന്ന അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ജില്ലാ അടിസ്ഥാനത്തിലാണ് ഇവിടെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. മറ്റ് പല തസ്തികകൾ ഇപ്പോൾ സെക്രട്ടറി അസിസ്റ്റൻറ്റ് ഇപ്പോൾ റീസെൻ്റായിട്ട് പ്രിലിംസ് കഴിഞ്ഞ പരീക്ഷയുടെയൊക്കെ സ്റ്റേറ്റ് വൈഡാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഇപ്പോൾ 200-ഓ 300-ഓ പേർക്ക് നിയമനം കിട്ടുവാണെങ്കിൽ തന്നെ സ്റ്റേറ്റിൽ മൊത്തമായിട്ട് എഴുതുന്ന ഉദ്യോഗാർത്ഥികളോട് കോമ്പീറ്റ് ചെയ്ത് അതിലാണ് ഒരു 200-ഓ 300-ലാ വരേണ്ടത്. പക്ഷേ ഇപ്പോൾ ASSISTANT SALESMAN നിങ്ങളുടെ ജില്ലയിൽ ഇപ്പോൾ ഒരു 100 പേർക്ക് ജോലി കിട്ടിയുള്ളെങ്കിൽ നിങ്ങളുടെ ജില്ലയിൽ എഴുതുന്ന ഉദ്യോഗാർത്ഥികളോട് മാത്രം കോമ്പീറ്റ് ചെയ്താണ് 100-ലൊരാളെ നിങ്ങളാവുന്നത്. അപ്പോൾ അതിലൊരു ഉയർന്ന റാങ്കാകാൻ കമ്പാരിറ്റീവ്ലി എളുപ്പം ഇവിടെയാണ്. അത്യാവശ്യം നിയമനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇനിയുള്ള സമയം കൊണ്ട് നിങ്ങൾ ശ്രമിക്കണം. ഈ ഒരു ചാൻസ് നിങ്ങൾ വിട്ട് കളയരുത്. അത്യാവശ്യം പഠിച്ചിട്ടൊക്കെ കുറച്ച് കാലമായിട്ട് ടച്ചില്ലാതെ നിൽക്കുന്നവരാണെങ്കിലും ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ചതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്ത് ഈ പറഞ്ഞ പോലെ മുൻവർഷ ചോദ്യങ്ങൾ പ്രധാനപ്പെട്ട പോയിന്റ്സൊക്കെ GK പഠിക്കുക, മാത്സ്, ഇംഗ്ലീഷ്, മലയാളമൊക്കെ നന്നായിട്ട് എഫേർട്ടായിട്ട് പഠിച്ച് ആ ഭാഗം സെറ്റാക്കുകയും ചെയ്ത് നന്നായിട്ട് പഠിച്ച് പരീക്ഷയ്ക്ക് പോവുക. നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് കഠിന പ്രയത്നം ചെയ്ത് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എന്തായാലും ലൈഫിൽ വിജയം ഉണ്ടാകും. ഒന്ന് ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ ASSISTANT SALESMAN എന്ന് മെസ്സേജ് അയക്കുക. Okay, thank you.